നമസ്കാരം. രോഗങ്ങളില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞത് വളരെ സുഖമായിട്ടുള്ള ഒരു കാര്യമാണ്. രോഗങ്ങൾ വരുത്തി ജീവിക്കുക എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്, അല്ലേ? ആണെന്ന് തോന്നുന്നുണ്ടോ? അപ്പം എങ്ങനെയാണ് രോഗങ്ങൾ ഉണ്ടാവുന്നത്? ഏത് രോഗങ്ങളായാലും രോഗം ഒരു കാരണമില്ലാത്ത ആൾക്കും ആർക്കും രോഗം വരുന്നില്ല. അപ്പം എന്താണ് രോഗത്തിന് കാരണങ്ങൾ? വിവിധ തരത്തിലുള്ള രോഗങ്ങൾ പല പേരിൽ നമ്മൾ രോഗങ്ങൾ പല രോഗങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും പിന്നിലൊരു കാരണം ഉണ്ടാവും. ഇപ്പോൾ രോഗം ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ആ കാരണത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏത് രോഗത്തിൻ്റെയും അടിസ്ഥാനം. അപ്പം അത് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമുക്ക് ഒരു ഡോക്ടർക്ക് കാരണം കണ്ടുപിടിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് നമുക്ക് രോഗമുണ്ടെങ്കിൽ നമ്മുടെ രോഗകാരണം സ്വയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പം. കാരണം നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നത്ര ഡോക്ടർക്കോ മറ്റൊരാൾക്കോ അറിയില്ല. അപ്പം ഏറ്റവും ഈസി ആയിട്ട് ചികിത്സിക്കാൻ പറ്റിയ ആർക്കാണ്? നമ്മളെ നമുക്ക് നമ്മളെ തന്നെയാണ് ഏറ്റവും ചികിത്സ ഈസി ആയിട്ട് ചികിത്സിക്കാൻ പറ്റുക. അതുകൊണ്ടാണ് സ്വയം ചികിത്സയ്ക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രാധാന്യം കൊടുക്കുന്ന പ്രാധാന്യം കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഏതൊരു അസുഖത്തിനെ എടുത്ത് നോക്കുകയാണ്, ഒരു സ്പെസിഫിക് ആയിട്ട് ഇപ്പം പനി പനിയെ നമ്മൾ എടുത്തു നോക്കിയാൽ പനിക്കാനൊരു കാരണം ഉണ്ടാവും. ഒരു കാരണമില്ലാതെ ആർക്കും പനിക്കാറില്ല. അതിൻ്റെ പിന്നിലുള്ള റീസൺ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യം. നമുക്കിപ്പം യൂഷ്വലി നമ്മളിപ്പോൾ ചില സമയത്ത് ശരിയല്ലാത്തൊരു ഭക്ഷണ രീതി, എന്തെങ്കിലും നമ്മൾ ശരിയല്ലാത്ത എന്തെങ്കിലും കഴിച്ച് ആ ഒരു സമയത്ത് നമുക്ക് പനിക്കാറുണ്ട്. അല്ലെങ്കിൽ ക്ലൈമറ്റിൻ്റെ ഒരു വേരിയേഷൻ, കാലാവസ്ഥയിലൊരു ചേഞ്ച് വരുമ്പോൾ നമുക്ക് പനിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് റീസൺസ് ഇതിൻ്റെ പുറകിലുണ്ടാവും. അപ്പം ആ കാരണത്തെ ക്ലിയർ ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക് രോഗമാറ്റം അവിടെ തുടങ്ങുകയാണ്. ഹീലിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഫസ്റ്റ് ഏതൊരു ബോഡിയിലും ട്രീറ്റ്മെൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതിന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് സ്റ്റേജ് ക്ലൻസിങ് ആണ്, ശുദ്ധീകരണം. ശരീരത്തിലുള്ള അഴുക്കിനെ കളയാന്നുള്ള ഫസ്റ്റ് സ്റ്റേജാണ് ഏതൊരു രോഗത്തിലും. പിന്നെയാണ് ഹീലിംഗ്. രോഗമാറ്റത്തിന് വേണ്ടി ശരീരം ചെയ്യുന്നതാണ് ഹീലിംഗ്. അതിനുശേഷമാണ് റീജുവനേഷൻ, അതായത് നമ്മുടെ ബോഡി അസുഖങ്ങൾ മാറ്റി നോർമലിലെത്തി ശരീരത്തിൻ്റെ എനർജി, ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഖം തിരിച്ചെടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേജ്. ഈ മൂന്ന് സ്റ്റേജിൽ കൂടെയും ശരീരം പോയി പോയി ഓരോ ഓരോ സ്റ്റേജും കവർ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ആരോഗ്യം നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്നത്.